ഫാമിലി ആയിട്ട് പോവാണ്. അങ്ങനെയാണ് ഫാമിലി ആയിട്ട് ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നില്ല. ട്രാവൽ ചെയ്യണം, ലോകങ്ങൾ കാണണം, കറങ്ങണം, നമുക്കൊരു experaince ഉണ്ടാക്കണം, വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യണം, ഇത്രയേ ഉള്ളൂ. ഇതാണ് മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത്.
യാത്രയിൽ എവിടെയെങ്കിലും വല്ല ബുദ്ധിമുട്ടോ പ്രശ്നമോ ഉണ്ടായോ? അവിടെ നിന്ന് ഇപ്പോൾ നാട്ടിൽ നിന്ന് വിട്ട് ഇവിടെ ഇതുവരെ ഇപ്പോൾ മദീന എത്തുന്നവരായിട്ട്?
ഇല്ല, നമ്മൾ ആസ് എ ട്രാവലർ എന്ന നിലയിൽ ഒരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ പ്ലാനിങ് ആയിട്ടാണ് പോകുന്നത്. ആഹ് കാരണം ഇങ്ങനെയുള്ള യാത്രകൾ എപ്പോഴും നമ്മൾ ഒരുപാട് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യണം, പ്ലാൻ ചെയ്യണം, അതിനനുസരിച്ചുള്ള വിസാസ് കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി നമ്മൾ ചെയ്യണം, ഫണ്ട് നമ്മൾ കണ്ടെത്തണം, പിന്നെ പോകേണ്ട റൂട്ട് കാര്യങ്ങൾ, എവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യണം, എത്ര ദിവസം എക്സ്പ്ലോർ ചെയ്യണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്ലാനിങ് ഉണ്ടാവണം. പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്റർനാഷണലി വണ്ടി എടുത്തിട്ട് ട്രിപ്പ് നടക്കുള്ളൂ. കാരണം ഇപ്പൊ ഇവിടെ വന്നാൽ ഇൻഷുറൻസിന് വാലിഡിറ്റി ഉണ്ട്, നമ്മുടെ വണ്ടിയുടെ എൻട്രൻസിന് വാലിഡിറ്റി ഉണ്ട്. അപ്പൊ ഇതിനുള്ളിലൊക്കെ ഒതുക്കണം. സൗദിയിൽ വന്നതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പ്ലാനിങ്, നമ്മൾ വന്നു, നമ്മൾ ആദ്യം നമ്മൾ ഖത്തർ, നമ്മൾ ബഹ്റൈൻ കവർ ചെയ്തു. അതിലാകെ പാളിപ്പോയത് കുവൈറ്റ് നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. കാരണം കുവൈറ്റിലെ വിസ കുറച്ച് പ്രശ്നമാണ്. ഞങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തു. എനിക്കും വൈഫിനും വിസ കിട്ടി, പക്ഷെ കുട്ടികൾക്ക് വിസ കിട്ടിയില്ല. കാരണം അവിടെ ടൂറിസ്റ്റ് വിസ ഓപ്പൺ ആക്കിയിട്ടില്ല. ഫാമിലി വിസ ഒക്കെ വേണമെങ്കിൽ അവിടെ എനിക്ക് കുടുംബക്കാരൊക്കെ വേണം. അപ്പൊ അതുകൊണ്ടാണ് കുവൈറ്റ് എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ റിയാദ് വഴി ഇങ്ങോട്ടേക്ക് വന്നത്. അതിപ്പോ ഇവിടുന്ന് ജോർദാൻ പോയിട്ട് ജോർദാനിൽ ഞങ്ങൾ നേരെ കുവൈറ്റിലേക്ക് പോകും. കുവൈറ്റ് ഒരു രണ്ട് ദിവസം മാക്സിമം അവിടെ എക്സ്പ്ലോറിങ് അല്ല, ജസ്റ്റ് നമുക്ക് വണ്ടി എൻ്റർ ചെയ്ത് എക്സിറ്റ് എടുക്കുക, അത്രേ ഉള്ളൂ. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് ശരിക്കും ഈ കംപ്ലീറ്റ് മിഡിൽ ഈസ്റ്റ് അങ്ങനെ കവർ ചെയ്തിട്ടുണ്ട് വണ്ടികൾ. അപ്പൊ അങ്ങനെ ജസ്റ്റ് കുവൈറ്റ് പോയി കവർ ചെയ്തിട്ട് അവിടെ നേരെ ദുബായ് പോകും. നോമ്പ് പത്ത് പതിനഞ്ചിനുള്ള ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ വണ്ടി അവിടെ വെച്ചു, തിരിച്ച് കൺവേർഷൻ വെച്ചതിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോകും. പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ട്രിപ്പ് റീസ്റ്റാർട്ട് ചെയ്യുള്ളൂ അടുത്ത ചാപ്റ്ററിലേക്ക്.
പിന്നെ അവിടെ നിന്ന് പിന്നെ വേറെ യൂറോപ്യൻ.
ആ കാരണം ഈ ഒരു മാസം വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് നമുക്ക് ഏകദേശം ഇതിപ്പോ ഞങ്ങളൊരു ടെസ്റ്റാണ്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഈ ഒരു ഒന്നര വർഷം ഒന്നര വർഷം ഞാൻ പറയുന്നതാണ്, ഒന്നര രണ്ട് വർഷം എടുക്കും. കാരണം ഞങ്ങൾ പതുക്കെ പതുക്കെ, തിരക്കില്ല, ഞങ്ങൾക്ക് എവിടെ ആദ്യം എത്തണമെന്നില്ല, വളരെ പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ട് വളരെ പതുക്കെ പോകുന്നത്. അപ്പം അടുത്ത ട്രിപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു പത്ത് മുപ്പതിന് നാൽപ്പതിനടുത്ത് രാജ്യങ്ങൾ കവറിങ് ഉണ്ട് അടുത്ത ട്രിപ്പിൽ ബ്രേക്ക് വരണമെങ്കിൽ. അപ്പൊ നമുക്ക് അതിനുള്ള വിസ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഒരു മാസം മിനിമം ഒരു മാസം നാട്ടിൽ പെരുന്നാളൊക്കെ കൂടി നാട്ടിൽ നമ്മൾ നമ്മുടെ യാത്ര നാട്ടിലുണ്ടാവും, സാധാരണ പോലെ തന്നെ ട്രാവലൊക്കെ ഉണ്ടാവും. മുമ്പ് എങ്ങനെ അതുപോലെ നാട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തതിനു ശേഷം വിസയും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് നെക്സ്റ്റ് ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പം എത്ര ദിവസമായി നാട്ടിൽ നിന്ന് ഇവിടെ?
ഞങ്ങള് ജനുവരി പതിനാലിനായിരുന്നു ഞാൻ നാട്ടിൽ നിന്ന് വിട്ടത്. ജനുവരി പതിനഞ്ചിനോ പതിനാറിനോ യാത്ര തുടങ്ങിയത്. അപ്പൊ മൂന്ന് മാസത്തിനുള്ളിൽ ജി സി സി കവർ ചെയ്യുന്നിരുന്നു ഞാൻ യാത്രയുടെ തുടക്കത്തിൽ പറഞ്ഞത്. മൂന്ന് മാസം കൊണ്ട് ഞങ്ങളത് കവർ ചെയ്തിട്ട് ഒരു മാസം ബ്രേക്ക് എടുക്കും. മൂന്ന് മാസം ആകാറായി. എനിക്ക് തോന്നുന്നത് കറക്റ്റ് ആയിരിക്കും. ഈ അടുത്ത മാസം പതിമൂന്നിനുള്ളിൽ ഞങ്ങൾ ഫിനിഷ് ചെയ്യും. മൂന്ന് മാസത്തിലെ കണക്ക് കറക്റ്റ് ആയിട്ട് അത് ഫോളോ അപ്പ് ചെയ്യും.
അതെ
വിസ കാര്യങ്ങൾ ഒരുപാട് പ്ലാനിങ് വന്നു. പിന്നെ നമുക്ക് ഒരുപാട് പഠിക്കണം. പോകുന്ന രാജ്യങ്ങളിലെ വിസനെ പറ്റിയിട്ടും അവിടെ വണ്ടി കയറുന്നതിനെ പറ്റി ഒരുപാട് പഠിക്കണം. ചില രാജ്യങ്ങളിൽ നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടും. ഇപ്പൊ സൗദിയിൽ തന്നെ ഫസ്റ്റ് കയറുമ്പോൾ എനിക്ക് ഇവിടത്തൊന്നും അറിയില്ലായിരുന്നു. അവിടെ വണ്ടി എടുത്ത് കയറുമ്പോൾ തന്നെ ആദ്യം ഞങ്ങൾ ബോർഡർ പോയി തിരിച്ചു വിട്ടു. അപ്പൊ ഞങ്ങൾക്ക് അറിയില്ല എന്താ ചെയ്യണമെന്നില്ലേ. ഇനിയിപ്പോ പഠിച്ചു. ഇപ്പൊ എന്താണ് സംഭവം ഇവിടെ വന്നിട്ട് പഠിച്ചു. അപ്പൊ നാളെ ആർക്കെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് മുന്നേ ആരെങ്കിലും പോയിനെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അവരുടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാം, അവർ തരാൻ തയ്യാറാണെങ്കിൽ.
അവിടെ അറിയാൻ പറ്റും. അതെ
ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പോയിട്ട് നമ്മൾ തന്നെ പഠിക്കണം. അപ്പൊ അങ്ങനെ ചെറിയ ഒരു ഈ പറഞ്ഞ സൗദി ബോർഡർ ഇപ്പം വണ്ടി ലെഫ്റ്റ് ആക്കി തന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് എൻ്റെ ആ സമയത്ത് ഞങ്ങൾ ബോർഡർ പോയി അവർ തിരിച്ചു വിട്ടു. തിരിച്ചു വിട്ടതിന് ശേഷമാണ് വണ്ടി ലെഫ്റ്റ് ആക്കിയത്. പക്ഷെ എനിക്ക് ലെഫ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, കാരണം സൗദിയിൽ വലത് സൈഡാണെങ്കിൽ നമുക്ക് ഓടിക്കാനുള്ള പെർമിഷൻ ഉണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഏത് സ്റ്റിയറിംഗ് എടുത്തിട്ട് വരാം. പക്ഷെ അവിടുത്തെ ഫസ്റ്റ് നമ്മൾ പോയ ബോർഡറിലെ ഉദ്യോഗസ്ഥർക്ക് അതിനെപ്പറ്റി പരിചയം ഇല്ലാത്തത് കൊണ്ട് എന്തായി, ഞാനൊരു പത്തായിരം ദ്രംസ് പത്തായിരം റിയാൽ മുടക്കിയിട്ട് ഞാൻ വണ്ടി കൺവേർട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷെ നാളെ ഒരാൾ വരുവാണെങ്കിൽ അവർക്ക് ഈ പൈസ മുടക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഡയറക്റ്റ് വരാം.
നേരത്തെ അവിടെ അവിടെ തന്നെ സെറ്റായിട്ട് പോയാൽ മതി.
അല്ല ഈ സാധാരണ റൈറ്റ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് വരാം. കാരണം ഞങ്ങൾ മുമ്പ് വന്ന് ഞങ്ങൾ അനുഭവിച്ച് പഠിച്ചു. ലൈസൻസ് ഇപ്പം എനിക്ക് ഗൾഫിലെ ദുബായ് ലൈസൻസ് ഉണ്ട്. അപ്പം അതെ, അപ്പൊ ഇവിടെ എൻ്റെ ഞങ്ങളിവിടെ എൻ്റർ ചെയ്യുമ്പോൾ ഇപ്പൊ ജി സി സി റെസിഡന്റ് എന്ന രീതിയിലാണ് ഞങ്ങൾ വിസ ഇഷ്യൂ ചെയ്തത്, ബിസിനസ് വിസയാണ്.
ഇന്റർനാഷണൽ അല്ലേ?
അപ്പൊ തീർച്ചയായിട്ടും അവർക്കറിയാം, അവിടുത്തെ ഞങ്ങളുടെ സിസ്റ്റത്തിൽ അവർ ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ വിസ ഉണ്ടാവും. അപ്പൊ ഞാൻ വിസയിൽ ലൈസൻസ് ഉള്ളതുകൊണ്ട് തന്നെ അധികം ക്വസ്റ്റ്യൻസ് ചോദിക്കില്ല. പിന്നെ ഈ ഇപ്പം ജോർഡാനിലൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഇന്ത്യൻ ലൈസൻസ്. എനിക്കും വൈഫിനും രണ്ടുപേർക്കും ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ലൈസൻസാണ് ഉപയോഗിക്കുന്നത്. പിന്നെ യു എ ലൈസൻസിന് ഒരു കുറച്ച് പവർ ഉണ്ട്. അത് പല രാജ്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് I D P international driving permit ആക്കിയില്ലെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. മോശം ഡ്രൈവിംഗ് ഇവിടെയാണ് മോശമായി. നമ്മൾ നൂറ്റി നാൽപ്പതിലൊക്കെ പോകുന്നുണ്ടാവും, പക്ഷെ എന്നാലും പുറകിലൊന്ന് ലൈറ്റ് അടിക്കും.
അതെ അതെ
അപ്പൊ പ്രാന്ത് പിടിച്ചു പോകും അല്ലേ? നൂറ്റി പത്ത് നൂറ്റി ഇരുപത് സ്പീഡ് ലിമിറ്റ് ഉള്ളു, എന്നാലും അടിക്കും.
അതെ അത് ഇവിടെ നോക്കണ്ട, അവിടെ അതെ.
ഞാൻ അനക്കാണ്ട് അവിടെ വെക്കും. അപ്പൊ ഞങ്ങള് അതിന്റെ സ്പീഡിൽ പോകാൻ തുടങ്ങി.
ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായോ അവിടെ നിന്നിട്ട്? ഇല്ലല്ലോ.
ഏ ഇവിടുത്തെ ആൾക്കാരൊക്കെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. സൗദിയിൽ വന്നു വെച്ചാൽ ലോക്കൽ സൗദികളായിക്കോട്ടെ, ഗവൺമെന്റിലെ ഒഫീഷ്യൽസ് ആയിക്കോട്ടെ, കസ്റ്റംസ് ആയിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. അവരൊക്കെ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് നമ്മളോട് പെരുമാറിയിട്ടുണ്ട്. ഒരു സൗദി പൗരൻ പോലും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ഞങ്ങൾ ആ ഒരു അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല ഇവിടെ കയറിയതിനു ശേഷം.
ഇവരൊക്കെ ട്രാവലിന് ഒരുപാട് പിന്നെ ചെയ്യുന്നവരാണ്.
ഇപ്പം കുറച്ച് ഡെവലപ്പായി. കാരണം നമ്മളിപ്പം അവർക്കറിയാം നമ്മൾ ടൂറിസ്റ്റ് ആണെന്നറിയാം, വണ്ടി കാണും അവരങ്ങനെയാണ്. അപ്പൊ അവർക്കൊരു ആശ്ചര്യമാണ്. കാരണം ഈ അടുത്ത കാലത്താണ് ഇവിടെ വണ്ടികൾ വരാൻ തുടങ്ങിയത്. ഇതിന് മുമ്പ് ഒരു വണ്ടി വന്നിരുന്നു, ഒരു ഒരു ജർമ്മൻ വണ്ടി വന്നിരുന്നു. എൻ്റെ ഫ്രണ്ട് തന്നെയാണ് മൂപ്പർ എന്നോട് അതേ അനുഭവം പറഞ്ഞത്. കാരണം മുമ്പ് കാലങ്ങളിൽ ഇവിടെ വണ്ടി വന്നിട്ടില്ല. ഈവൻ മിഡിൽ ഈസ്റ്റിൽ ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിൽ ഒരു ഫോറിൻ വണ്ടി ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. വണ്ടികൾ എക്സ്പ്ലോർ ചെയ്യൽ വളരെ കുറവാണ്. അപ്പം ഫോറിൻ വണ്ടികൾ വരുന്ന കാണുമ്പോൾ ഇവർക്ക് ഒന്നുകിൽ ഇവരുടെ റാലിക്കൊക്കെ വന്ന ആൾക്കാരാണെന്ന് കരുതും. അങ്ങനെയൊക്കെ അവർ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടേക്ക് ആൾക്കാർക്ക് ധൈര്യത്തോടെ വരാം. കാരണം നമ്മൾ എൻട്രി ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ എനിക്ക് എനിക്കൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ അകത്ത് എന്താണ് അവസ്ഥ, പിന്നെ നമ്മളെന്തെങ്കിലും ചെയ്യുമോ, നമ്മളോട് എങ്ങനെയാണ് അവർ പെരുമാറുക എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റർ ചെയ്തപ്പോഴാണ് മനസ്സിലായത് നമ്മൾ എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചത് അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. കാര്യങ്ങൾ മാറി. ഞാൻ മുമ്പ് ഇവിടെ ഉണ്ടായപ്പോൾ എനിക്ക് കിട്ടിയ പെരുമാറ്റത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ കിട്ടുന്നത്.
നമ്മളെ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കുന്നത് സൗദി.